അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ബിന്നിക്ക് ബോധം വച്ചു. അനീഷും നൂറയും തമ്മിൽ പൊരിഞ്ഞ അടി. അനുമോൾ കാരണം അടുത്ത ആഴ്ച ഞാൻ പുറത്താകും. കാരണം മറക്കാൻ നമ്മുടെ റെന ഫാത്തിമ. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അതിന് മുന്നേ നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിത് പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇപ്പൊ രാവിലത്തെ ലൈവിൽ നടക്കുന്ന ലൈവ് അപ്ഡേറ്റ് ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. രാവിലെ തന്നെ കിച്ചണിൽ അടിപൊട്ടിയിരിക്കുകയാണ്. നമ്മുടെ ജിസേല് അടുക്കളയിൽ ഫുഡുണ്ടാക്കാൻ കയറിയപ്പോൾ പാത്രങ്ങളൊന്നും കഴുകിയിട്ടില്ല. ബസൽ ടീം കഴിച്ച പാത്രങ്ങളെല്ലാം അതേപടി ഇരിക്കുന്നതാണ് കണ്ടത്. അതും സാമ്പാറിൻ്റെതും എല്ലാം വേസ്റ്റും പിന്നെ ഇന്നലെ കഴിച്ച പാത്രങ്ങൾ, സ്വന്തമായി പാത്രങ്ങൾ പോലും കഴുകാതെ അവിടെ ഇട്ടിരിക്കുകയാണ്. ബസൽ ടീമാണ് ഒന്നും ചെയ്തിട്ടുമില്ല. അവ ജിസേൽ അവിടെ തപ്പി മസ്താനിയെ വിളിച്ചു. മസ്താനി പറഞ്ഞു, അനുമോളും ഇന്നലെ നെവിനും ലേറ്റായിട്ട് കിടന്നത്, അപ്പൊ അത്ര ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അത്ര ലേറ്റായിട്ടൊക്കെ ഇവർ ലേറ്റായി ഭക്ഷണം കഴിച്ചു അനുമോളും നെവിനും. അപ്പൊ അതുകൊണ്ട് ഈ അനുമോളും നെവിനും ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ലേറ്റായിട്ടൊന്നും ഇവർക്ക് തോന്നുമ്പോൾ ഞങ്ങൾക്ക് പാത്രം കഴുകാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ പാത്രം കഴുകാതെന്ന് പറയുന്നത്. നല്ല രീതിയിൽ അടി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതിനിടയ്ക്ക് കയറി ജിസേലുമായിട്ട് നല്ല ഇത് ചെയ്യുന്നുണ്ട്. ബാക്കി അക്ബറും ആര്യനും എല്ലാം ഏറ്റുപിടിച്ചു. എന്തായാലും ബിന്നി ഇപ്പം ഗ്രൂപ്പെല്ലാം അടിച്ച് പിരിഞ്ഞെന്നാണ് തോന്നുന്നത്. ഇപ്പം ഒറ്റയ്ക്ക് കളിക്കാൻ തുടങ്ങിയ ഇടയ്ക്ക് പിന്നെ അതിനിടയ്ക്ക് നമ്മുടെ അനീഷും നൂറയും തമ്മിലൊരു വഴക്കുണ്ടാകുന്നുണ്ട്. എന്തോ അനീഷിനെ ഇവര് വിളിക്കുന്നുണ്ട് ഈ നൂറ. അപ്പൊ അനീഷ പറഞ്ഞു, എന്നെ അങ്ങനെ വിളിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ്, എൻ്റെ അനുവാദം ഇല്ലാതെ എന്നെ സ്പൈഡർമാൻ അങ്ങനെ അങ്ങനെ എന്തോ ഒരു പേരാണ് വിളിച്ചത്. അപ്പം ഇങ്ങനെ വിളിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അത് ഒരു ഫണ്ണി ആയിട്ടുള്ള ഫൈറ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. വലിയ ഫൈറ്റായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. നല്ല ഫണ്ണി ആയിട്ടാണ് അവർ അവതരിപ്പിച്ചത്. നല്ല രസമുണ്ട്. ആദിലെന്ന് പറയാൻ മറ്റുള്ളവർ ഒരുപാട് വേദനിപ്പിക്കാതെ അവർ ഗെയിം കളിക്കുന്നതാണ്. പ്രൊവോക്കാണ് അവരുടെ മെയിൻ, പ്രത്യേകിച്ച് നൂറോടെ. എന്നാലും ഇവരിപ്പോൾ അനീഷിനെതിരെ തിരിഞ്ഞിട്ടുണ്ട് ഗെയിം. ഇപ്പം അനീഷ് ഇതിലൊന്നും ചെന്ന് ചാടത്തുന്നില്ല. അനീഷ് വേറെ ഇത് മോൻ, അനീഷ് വേറെ ലെവലാണ്. അനീഷ് ഇതിലൊന്നും ചെന്ന് ചാടും. പക്ഷെ ഇവരുടെ ഗെയിം നല്ലതാണ്. ആരും പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരുപാട് വേദനിപ്പിക്കാതെയൊക്കെയാണ് ഇവരുടെ ഗെയിം കളിക്കുന്നത് ഈ ആദിലെ നൂറെ. പിന്നെ നമ്മുടെ റെന ഫാത്തിമ പറയുന്നുണ്ട്, എടി അനുമോള് യോട് എതിർപ്പുള്ളവരെല്ലാം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോവാണ്. അപ്പാനി, ശൈത്യ ഇവരെല്ലാം പോയി. ഇനി അടുത്ത തവണ ഞാനായിരിക്കും പോകുന്നത്, റെന ആയിരിക്കും പോകുന്നതെന്ന് ബിന്നിയോട് പറയുന്നുണ്ട്. കാരണം അനുമോളുടെ PR വർക്കാണ്. പുറത്ത് അനുമോൾ കാശ് കൊടുത്ത ആളെ നല്ല PR നടത്തിയോണ്ടാണ് എല്ലാവരും പുറത്താകുന്നത്. അടുത്ത തവണ അനുവിനെതിരെ കളിക്കുന്നത് ഞാനല്ലേ, അപ്പോൾ അടുത്ത തവണ ഞാനും പോകും, ഞാനും പുറത്താകും എന്ന് നമ്മുടെ റെന ഫാത്തിമ ബിന്നിയോട് പറയുന്നുണ്ട്. ബിന്നി ഇപ്പം മാറിപ്പോയി കേട്ടോ. ബിന്നി ഇപ്പം ബിന്നിക്ക് മനസ്സിലായി ഗ്രൂപ്പായിട്ട് നിന്ന് കഴിഞ്ഞാൽ കുറച്ച് ഇതാണ്. അപ്പാനി പോയോടുകൂടി അവിടെ അവിടെ സംഭവം എല്ലാം മനസ്സിലായി. അപ്പൊ അവരതുകൊണ്ട് ബിന്നി ഒറ്റയ്ക്ക് ഇന്ന് ഗെയിം കളിക്കാനാണ് നോക്കുക. അല്ലെങ്കിൽ അടുത്ത ആഴ്ച ബിന്നിയും പുറത്താവും, അത്രയേ ഉള്ളൂ. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക്, ഷെയർ, ചാനൽ സബ്സ്ക്രൈബ്.